അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിപ്പോ കുറെ ദിവസങ്ങളായി വീഡിയോ ചെയ്യുന്നില്ല. വേറൊന്നുമല്ല, ഞാനിപ്പോ എമർജൻസി ലീവായി നാട്ടിൽ വന്നിരിക്കുകയാണ്. 17-ാം തീയതിയാണ് വന്നത്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കും. അറിയാത്തവർ, എനിക്ക് ജന്മം നൽകിയ, എന്നെ ഞാനാക്കിയ, നിങ്ങൾക്ക് നല്ല ദീനി കാര്യങ്ങൾ പകർന്നു തരാൻ എന്നെ സഹായിച്ച, എന്നെ പോറ്റി വളർത്തിയ എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. 18-ാം തീയതി ഓഗസ്റ്റിലാണ്. 17-ാം തീയതിയാണ് ഞാൻ വന്നത്. ഉമ്മാക്ക് സുഖമില്ല, ഉമ്മ ഹോസ്പിറ്റലിൽ ICUവിലാണെന്ന് നാട്ടിൽ നിന്ന് കോൾ വന്നപ്പോൾ ഞാൻ ഉടനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് 18-ാം തീയതി രാവിലെ ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക്, മംഗലാപുരം AJ ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ എനിക്കറിയാം ICU റൂമിൽ ഒരു ദിവസം 2 തവണ കാണാൻ പറ്റും. അപ്പോൾ 11 മണിക്ക് കാണാം, അതുപോലെ 5 മണിക്ക് കാണാമെന്ന് ഇവിടുന്ന് കോൾ വന്നപ്പോൾ 11 മണിക്ക് എത്തുന്ന രീതിയിൽ രാവിലെ ഞാൻ വന്നു. 11 മണിക്ക് ഉമ്മാനെ ഞാൻ ICU റൂമിൽ കണ്ടു. ഉമ്മാനോട് ഞാൻ സംസാരിച്ചു. ഉമ്മ, നീ പെട്ടെന്നൊരു ഷോക്ക്. ഉമ്മാട് പറഞ്ഞിരുന്നു ഞാൻ വരുമെന്ന്. അപ്പൊ ഉമ്മാൻ പറഞ്ഞു, എന്തായി മോനെ, എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, ഞാൻ ഇന്നലെ നല്ല ഉഷാറുണ്ടായിരുന്നു, ഇന്നലെ വൈകുന്നേരം ICUവിൽ നല്ല സംസാരിച്ചിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് ഇന്നലത്തെ പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു വിറവലൊക്കെ ഉമ്മാക്ക് ഉണ്ടായിരുന്നു. ഹൃദയം, ഹാർട്ടിന്റെ ഒരു അസുഖമായിരുന്നു. പെട്ടെന്ന് നെഞ്ചുവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതായിരുന്നു. അങ്ങനെ ഉമ്മ അങ്ങനെ എന്നോട് സംസാരിച്ചു. ഞാൻ ഉമ്മാക്ക് ഞാൻ കുറച്ച് സലാത്ത് പറയാൻ പറഞ്ഞു. സലാത്തൊക്കെ പറഞ്ഞ് അതുപോലെ ഞാൻ കുറച്ച് ഓതി ഊതി എല്ലാം ഉമ്മാനെ സമാധാനിപ്പിച്ചു. ഒന്നും പേടിക്കണ്ട, ഇത് ചെറിയൊരു നെഞ്ചുവേദന മാത്രമേ ഉള്ളൂ, ഒരു വേറൊന്നും പ്രശ്നമില്ല. ഉമ്മാക്ക് ഒരു ആശ്വാസം കൊടുത്തു. പിന്നീടാണ് അന്ന് വൈകുന്നേരം ഉമ്മാക്ക് സീരിയസ് ആവുകയും പൾസ് കുറഞ്ഞു കുറഞ്ഞു പോവുകയും BP കൂടുകയും ഷുഗർ കൂടുകയും ചെയ്തതോടെ കൂടി അപ്പോൾ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞു, ഇനി ഉമ്മാക്ക് കുറച്ചും ബുദ്ധിമുട്ടാണ്, സീരിയസ് ആണ്, അത് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം സർജറി, പിറ്റേ ദിവസം സർജറിക്ക് അത് ബ്ലോക്ക് എടുക്കാൻ വേണ്ടി, ഹൃദയത്തിന്റെ ബ്ലോക്ക് 80% ബ്ലോക്ക് എടുക്കാൻ വേണ്ടി സർജറിക്ക് റെഡിയാവേണ്ടതാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മാന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. നിങ്ങളെല്ലാവരും എന്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം 25-27 വർഷമായി എന്റെ ഉപ്പ എന്നെ വിട്ടുപോയിട്ട്, ഞങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് 27 വർഷം തികയുന്ന ഒരു അവസരത്തിലാണ് ഞങ്ങളെ ഉമ്മയും ഞങ്ങളെ വിട്ടുപോയത്. വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത, നിങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മൾ ക്ഷമിക്കണം. പക്ഷേ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ല, ഉമ്മ നഷ്ടപ്പെട്ടാൽ അത് എത്ര ക്ഷമിച്ചാലും നമ്മളിങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുമ്മമാരെ കാണുമ്പോൾ നമുക്കത് നമ്മളെ ഉമ്മാന്റെ ഓർമ്മ വരും. ഉമ്മ ഇല്ലെങ്കിൽ ഈ ജീവിതം ശൂന്യമാണ്. നമുക്ക് ജന്മം നൽകിയ, എപ്പോഴും എന്റെ ആദ്യം വീഡിയോ ഇട്ടാൽ, എന്റെ യൂട്യൂബിലായാലും ഏതായാലും ഇസ്ലാമികപരമായ വീഡിയോ ഇട്ടാൽ ആദ്യം നോക്കുന്നുണ്ടായിരുന്നത് എന്റെ ഉമ്മയായിരുന്നു. ഉമ്മ നോക്കിയിട്ട് അഭിപ്രായം പറയുകയായിരുന്നു, ഇതുപോലുള്ള വീഡിയോ ചെയ്യണം, അതുപോലുള്ള വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്ന എന്റെ പൊന്നുമ്മ ഇപ്പൊ ഇന്ന് ഖബറിലാണ്. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോ ആയാലും എന്തായാലും അള്ളാഹു അതിന്റെ മിസ്ല് സവാബ് എന്റെ ഉമ്മാന്റെ ഖബറിലേക്ക്, അതുപോലെ എന്റെ മരണപ്പെട്ട ഉപ്പാന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ. രണ്ടുപേരെയും ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ. ഉമ്മ ഉള്ളിടത്തോളം നമ്മൾ ഗോൾഡൻ ലൈഫാണ്. അത് നിങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ മനസ്സിലായില്ല, നഷ്ടപ്പെട്ടാലേ മനസ്സിലാകൂ.
ഒരിക്കലും ഉമ്മാനെ വിഷമിക്കുന്ന മക്കളാകരുത് നിങ്ങൾ. കാരണം എന്തെങ്കിലും ഉമ്മാന്റെ മനസ്സിനെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മാന്റെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ട് അത് നിങ്ങൾ സാധിപ്പിക്കാതെ, നിങ്ങൾ അതിന് കഴിവുണ്ടായിട്ട് സാധിപ്പിക്കാതെ, അല്ലെങ്കിൽ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ അത് ജീവിതകാലം നിങ്ങളുടെ മരണം വരെ നിങ്ങൾ ആ വിഷമം മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ജീവിതകാലം നിങ്ങൾ ഉമ്മമാർക്ക് എങ്ങനെ ഖിദ്മത്ത് ചെയ്യാൻ പറ്റും, എത്ര സന്തോഷം കൊടുക്കാൻ പറ്റും, അത്ര സന്തോഷം കൊടുത്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മളറിയില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മളെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ പോകുമ്പോൾ അത് എപ്പോഴും ഒരു വിഷമമുണ്ടാവും. പക്ഷേ നിങ്ങളെല്ലാം ഉമ്മാന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കും. അൽഹംദുലില്ലാ, എന്റെ ഉമ്മാക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള വലിയൊരു ആത്മസംതൃപ്തി നിങ്ങൾക്കുണ്ടാവില്ലെങ്കിൽ വലിയൊരു വിഷമം. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളുടെ ഉമ്മ അൽഹംദുലില്ലാ ഉംറക്ക് കൊണ്ടുപോകാൻ ഹജ്ജിക്ക് കൊണ്ടുപോകാൻ ഉമ്മാന്റെ ആഗ്രഹമൊക്കെ സാധിച്ചിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു ഉമ്മാക്ക് നെഞ്ചുവേദന വരികയും ആൾക്കാരൊക്കെ ചോദിച്ചു എങ്ങനെ ഇത്ര പെട്ടെന്ന് മരണപ്പെട്ടു എന്നുള്ളത്. അള്ളാഹു വിളിക്കുമ്പോൾ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പോകണം. പക്ഷെ ഉമ്മാന്റെ കാര്യത്തിൽ ഹൃദയത്തിന് അസുഖമുണ്ടായിരുന്നു, ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു. 2 വർഷമായി ഗുളിക ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നായിരുന്നു ബ്ലോക്ക് വന്നത്. അത് പിന്നെ മരണത്തിനൊരു കാരണമാകാം. പെട്ടെന്ന് ബ്ലോക്ക് വന്നു. അപ്പൊ ഈ 2 വർഷം ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ 80% ബ്ലോക്ക് എന്ന് പറഞ്ഞു. മംഗലാപുരത്ത് 2 വർഷം ഗുളിക കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും ബ്ലോക്കിന്റെ ഒരു പ്രശ്നം ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് 2 മാസത്തിൽ ഇങ്ങനെ കാണിച്ചുമ്പോൾ പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടുകയും അങ്ങനെ കാണിച്ചപ്പോൾ ബ്ലോക്ക് ഉണ്ട്, പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കൊണ്ടുപോയതായിരുന്നു മംഗലാപുരത്ത് നെഞ്ചുവേദന എടുത്തപ്പോൾ. പക്ഷേ ഇന്ന് ഉമ്മ നമ്മളെ കൂടെ ഇല്ല. എന്നിരുന്നാലും ഇന്ന് നബിദിനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച പുണ്യമാക്കപ്പെട്ട ഈ ഒരു ദിവസം എന്റെ ഉമ്മ 30 ദിവസം മങ്കൂസ് ഓതി, അതുപോലെ തന്നെ റബീഉൽ അവ്വലിന്റെ ദിവസം രാത്രി എല്ലാ ദിവസവും മൗലൂദ് പാരായണം ചെയ്ത് ദുആ ചെയ്യുന്ന ഉമ്മ ഈ റബീഉൽ അവ്വൽ നമ്മളെ കൂടെ ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഉമ്മാന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.